ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കാളിക്കാവിൽ 2.5 വയസ്സുകാരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസ്. പിതാവ് ഉദരംപോയിൽ കോന്തോത്തൊടിക മുഹമ്മദ് ഫായിസ് പോലീസ് കസ്റ്റഡിയിൽ. 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രിനെ കൊലപ്പെടുത്തിയതായി കുഞ്ഞിന്റെ മാതാവും ബന്ധുക്കളുമാണ് പരാതി നൽകിയത്. സംശയത്തെ തുടർന്ന് ഫായിസിനെ പുല്ലങ്കോട് എസ്റ്റേറ്റിൽ വെച്ച് കാളികാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ഞായറാഴ്ച ആശുപത്രിയിൽ എത്തിച്ചത്. ഉച്ചയ്ക്ക് 1:30-ഓടെ ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയെന്നാണ് പറഞ്ഞിരുന്നത്. കുട്ടിയെ ആദ്യം കാളികാവ് സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തിൽ ദുരൂഹതയുള്ളതിനാൽ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടിയുടെ മാതാവ് ഷഹബാനത്ത്. ഇവർക്ക് 3 മാസം പ്രായമായ ഒരു കുട്ടിയുമുണ്ട്.
തന്നെ ചങ്ക് പിടിച്ച് നിർത്തിയതാണ്. ഞാൻ കണ്ടു നിൽക്കും ചെയ്യാണ്. അലമാറമ്മക്ക് ഇട്ട് കത്തിങ്ങൾക്കും കൊണ്ടുപോയിട്ടു.
എവിടുന്നാ സംഭവിച്ചത്?
ഉദരമ്പനി.
ഉദരം വീട്?
ആ, എന്നെ കെട്ടിച്ചത് അങ്ങോട്ടാ.
ഉദരം പോയിരിക്കല്ലേ? അങ്ങനെ ഉണ്ടായാലുണ്ടോ ഇടക്കിടക്ക്?
ഇടക്കിടക്ക് ഉണ്ടായാലുണ്ട്.
അയാൾക്കെന്താ പരിപാടി?
ഒരു പണിയില്ല.
കള്ളുടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
വെള്ളടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്.
എത്ര കുട്ടികളെ ഇവർക്ക്?
രണ്ടാള്.
രണ്ടാൾ. രണ്ടും ചെറുതാ?
മൂത്തതാ മരിച്ചത്.
കല്യാണം കഴിഞ്ഞിട്ട് കുറേയായോ?
കുട്ടിക്ക് 2.5 വയസ്സായില്ലേ?
2.5 വയസ്സായില്ലേ? ഇവള് ഇവിടെ തന്നെ നിൽക്കില്ല അതാ അവിടെ?
ഉള്ളു ഇവിടെ നിന്നിത് ഇപ്പോഴാണ് കൊണ്ടുപോയത്, കഴിഞ്ഞ മാസം 23-ാം തീയതി.
അപ്പൊ നിങ്ങൾക്ക് പരാതി ഉണ്ട്?
എനിക്കെല്ലാം പരാതിയുണ്ട്.
എന്റെ കുട്ടീനെ കൊന്നത് തന്നെയാണ്.
കുട്ടാവോല് കൊന്നത് തന്നെ, കൊല്ലാനാണ് ഓള് കൊണ്ടേക്കണേ.
എന്റെ കൂട്ടനെ കുറിച്ച് തന്നിട്ടില്ല. എന്റെ അടുത്ത് കടത്തിയിട്ടും കൂടി തന്നിട്ടില്ല. എന്റെ അടുത്ത് എന്റെ കൂട്ടി വാങ്ങിച്ചു കൊണ്ടുപോകാണ് ഈ കാട്ടിക്കണത്.
സംഭവം നടക്കുമ്പോൾ വീട്ടിൽ ഫായിസിന്റെ മാതാവ് താജുന്നീസ, സഹോദരി നജ്മുൽ ഫാരിസ, സഹോദരി ഭർത്താവ് അൻസാർ എന്നിവരുമുണ്ടായിരുന്നു. അതേസമയം കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ പാടുകളുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്ന് അറിയിച്ചു. News bureau, Kalikavu.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.